ടീം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എവിടെ അമ്മച്ചി പോണ?
റേഷൻ കടയിൽ പോകണം. അവിടെ നമ്മളെ വീട്ടിലെ എല്ലാ അംഗങ്ങളും പോയി ഒപ്പിടണം.
അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ പോകാൻ പറഞ്ഞത് അമ്മച്ചി, പക്ഷേ ഇന്നലെ ടൈമില്ല. അപ്പോൾ ഇന്ന് തീർച്ചയായിട്ടും ഒപ്പിട്ടിട്ട് പോകണമെന്ന് പറയണം. അപ്പോൾ അമ്മച്ചി ഞാനും കൂടി റേഷൻ കടയിൽ പോണേ. എന്താ എന്തിനാ അമ്മച്ചി അത് ഒപ്പിടണ?
ഇന്നത്തെ കഴിഞ്ഞാൽ പിന്നെ കിട്ടിയല്ലേ. ആ നമ്മളെല്ലാവരും അതിൻ്റെ ജീവിച്ചിരിപ്പുണ്ടാന്ന് അറിയണ്ടേ അവർക്ക്.
അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇട്ടതല്ലേ?
അത് എല്ലാ കൊല്ലം ഇടണം.
എല്ലാ കൊല്ലം ഇടണ?
ആ
അപ്പോൾ ആരൊക്കെ നമ്മുടെ വീട്ടിലെല്ലാവരും കൊണ്ട് തമ്പ് വെക്കണ ആണോ?
നമ്മളിൽ മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കൂടെ ഇടണം. സുരേഷ് പോയിക്കോളും.
അമ്മ ഇന്ന് മേടിക്കണ്ട?
ആ പോണ വഴിക്ക് റേഷൻ അരി മേടിച്ചിട്ട് പോരും.
അപ്പോൾ റേഷൻ കടയൊക്കെ പോയി മണ്ണെണ്ണയൊക്കെ മേടിച്ച് അല്ലേ പോണ വഴിക്ക് അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കണ, പോകുമ്പോൾ ചായ കുടിക്കണ?
ആ ആ അച്ഛാ ആ
എവിടെയെങ്കിലും പോകാനുണ്ടോ അത് കഴിഞ്ഞിട്ട്?
ആ പോകാം, എവിടെയെങ്കിലും തോപ്പുംപടി വരെ പോകാം.
അതായത് അമ്മച്ചിക്ക് വേണ്ടി ഇന്ന് ഉച്ച വരെ ഞാൻ അമ്മച്ചിക്ക് വേണ്ടി തന്നേക്കണേ, എവിടെയെങ്കിലുമൊക്കെ പോവാം.
ആ ചെരുപ്പ് മേടിക്കാൻ പോകണം.
അപ്പോൾ ചെരുപ്പും മേടിക്കുന്നുണ്ട്. പിന്നെ അമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മേടിച്ചു കൊടുക്കുക, പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെ മേടിച്ചു കൊടുക്കണ?
ആ ആ ആ രണ്ട് തരം ചെരുപ്പ് വേണം, പുറത്തിടാനും വേണം, വീട്ടിലിടുന്ന ചെരുപ്പ് അതും ചീത്തയായി. ബാത്റൂമിൽ ഇടുന്ന ചെരുപ്പ് ഒട്ടും കൊള്ളില്ല.
അപ്പോൾ ആദ്യം റേഷൻ കടയിൽ പോകുന്നു, പിന്നെ ചായ കുടിക്കുന്നു, പിന്നെ ചെരുപ്പ് മേടിക്കുന്നു. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ റേഷൻ കടയിൽ പോണ വീഡിയോ ഒക്കെ എന്തിനാണ് കാണിക്കണതെന്ന് ആൾക്കാർ വിചാരിക്കും. ഞങ്ങളുടെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോ ഒക്കെയാണ്.
ആ
അപ്പോൾ റേഷൻ കടയിൽ പോയി ഈ സാധനങ്ങൾ മേടിക്കണ മാത്രമല്ല, അപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ അവിടെ ചെയ്യും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ റേഷൻ കിട്ടുള്ളൂ. നമ്മൾ റേഷൻ മിസ് ചെയ്യാറില്ലല്ലോ, അമ്മച്ചി മേടിക്കാറില്ല റേഷൻ.
ആ മേടിക്കാറുണ്ട്, കളയാറില്ല.
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് അമ്മച്ചി ഈ റേഷൻ അരി ചോറാണ് വെക്കണത്, കഞ്ഞി അല്ലേ?
ആ ആ നാളെ റേഷൻ അരി വെക്കുള്ളൂ.
പിന്നെ ഇപ്പോൾ ഇത് കിട്ടും, പച്ചരി കിട്ടാൻ പൊടിപ്പിച്ച് പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ
പൊടിപ്പിക്കാൻ പോണ ആരാ അമ്മച്ചി ഇപ്പം?
വൈകുന്നേരം അതാരെങ്കിലും പൊടിപ്പിക്കാൻ പോകും.
ഞാനിപ്പോൾ പോയിട്ട് കുറേ നാളായി പൊടിപ്പിക്കാനായിട്ട്.
ആ
അല്ല, എന്നാൽ റേഷൻ കടയിലേക്ക് പോയാലോ നമുക്ക്?
എന്നാൽ ശരി, റേഷൻ കടയിൽ പോകാം.
ഡബിൾ ലോക്കാണ് അമ്മച്ചി ഇത്.
ഇല്ല. ആ
പോയാലോ?
ആ പോയാ. മനീഷ ആധാർ എടുത്താ? ആധാർ എടുത്താ?
ആധാർ എടുത്തിട്ടുണ്ട്.
ആ ആ ഞാനെടുത്ത്.
അമ്മച്ചി എടുത്ത ആധാർ?
ഞാനിപ്പോൾ റേഷൻ കടയിൽ പോണ വന്നെ എന്തിനാന്നാ തോപ്പം പൊടിപ്പം ഈ സാധനങ്ങളൊക്കെ എനിക്ക് മേടിക്കാനുള്ളതുകൊണ്ട്.
ആ സാധനങ്ങൾ
ചെരുപ്പ് രണ്ട് തരം,
വീട്ടിലിടാനും
വീട്ടിലിടാനും പുറത്തേക്ക് ബാത്റൂമിൽ.
ആ കാറി കയറിക്കോ.
അതാണിപ്പോൾ വന്നത്.
ചൂടുണ്ടോ അമ്മച്ചി വണ്ടി കയറിയിട്ട്?
ഇല്ല, ഇപ്പം ചൂടില്ല.
പുറത്തെങ്ങനെയുണ്ട്?
പുറത്ത് നല്ല ചൂടല്ലേ.
പണ്ടൊക്കെ ഇത്രയും ചൂടുണ്ടായാ?
ആ അപ്പോഴും ഉണ്ട് ചൂട്, ഇപ്പോഴും ചൂട്.
പണ്ട് ഇത്രയും ചൂടുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
ആ എനിക്ക് തോന്നാന്നിട്ട് എല്ലാവരും അവിടെ ഇവിടെ വല്ല മരത്തിൻ്റെ ചുവട്ടിലൊക്കെ എന്നൊക്കെ പായ വിരിച്ച് കിടക്കണത്. രാത്രിയും അങ്ങനെ തന്നെ. ഇപ്പം പിന്നെ ഫാൻ എല്ലാവർക്കും ഉള്ളതാണ്, അവരവരുടെ കുടുംബത്തിൽ കിടക്കും.
റേഷൻ കട വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധാരണ നടന്നു വന്നാണ് സാധനങ്ങൾ മേടിക്കണത്. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്, അതുകൊണ്ടാണ് വണ്ടിയിൽ വന്നേക്കണ. മണ്ണെണ്ണ മേടിക്കണ്ടേ അമ്മച്ചി?
മണ്ണെണ്ണ മേടിക്കണം.
എത്ര റേഷൻ കട നോക്കി ഇറങ്ങട്ടാ, ആയിട്ടുണ്ട്. എന്നിട്ട് വാ.
മസ്റ്ററിങ് ഒന്നും ഇല്ല ഇപ്പ.
ഇതിൽ ഇത് വെക്കണ്ടേ?
വെള്ളി ശനി ഞായർ.
ഫിംഗറില്ലേ?
ഇയാളെ കൊണ്ടുവരാൻ വേണ്ടി ആരും പോരെ.
ആധാർ വേണോ? അമ്മച്ചി കയറിയുന്നു
ആധാർ ആധാർ ഇപ്പൊ മസ്റ്ററിങ് ചെയ്യാനായിട്ട് ഇപ്പൊ പറ്റൂലടാ.
ആണോ?
മസ്റ്ററിങ് വെള്ളി ശനി ഞായർ മാത്രമേ ഉള്ളൂ.
വെള്ളിയാഴ്ച വരേണ്ടി വരുമോ? അപ്പാ വെള്ളിയും ശനി ഞാനില്ല.
ഉം. ആ അതിപ്പോ ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റൂല. പിന്നെ ഇനി ഒരു ഡേറ്റ് എപ്പോ പറയുമെന്ന് അറിയത്തില്ല.
ആണോ? വെള്ളിയാഴ്ച വരേണ്ടി വരുമല്ലേ?
വെള്ളിയാഴ്ച എട്ട് മണി തൊട്ട് രാവിലെ തന്നെ ഫസ്റ്റില് വന്നു.
ഇപ്പം എന്തൊക്കെയാണ് അമ്മച്ചി വേണ്ട?
അങ്ങനെ ഗോതമ്പൊടി ഉണ്ടല്ലോ അല്ലേ?
പൊടിയുണ്ട്.
ആ സുരേഷിൻ്റെ ആളാ ഗോതമ്പ്.
ആദ്യം തന്നെ വെച്ചോ.
ഓക്കെ,
ഓക്കെ.
അമ്മച്ചി നോക്കണോ?
ഇല്ല അമ്മച്ചി വെക്കണ്ട, ആരെങ്കിലും ഒരാൾ വെച്ചാൽ മതി. ഓക്കെ.
വെള്ളി അല്ലെങ്കിൽ ശനിയാഴ്ച വരുമല്ലേ? അല്ലെങ്കിൽ വേറെ ഡേറ്റ് പറയുമല്ലോ അല്ലെങ്കിൽ.
കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തീരെയല്ല, എന്തായാലും മൂന്ന് ദിവസം കൊണ്ട് തീരാൻ വഴിയില്ല. അപ്പൊ വേറെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം.
ആ ആ മണ്ണെണ്ണ ഉണ്ടോ? കുപ്പി കൊണ്ടുവന്നാ അമ്മച്ചി മണ്ണെണ്ണ?
കുപ്പിയൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്.
ആ എത്ര?
ഇരുപത്തേഴ്.
എന്തൊക്കെ സാധനം ഉണ്ടപ്പാ?
ആറ് കിലോ പച്ചരി, മൂന്ന് കിലോ പുഴുക്കലരി, മൂന്ന് കിലോ കുത്തരി.
ആ
പുഴുക്കലും പുത്തനും കൂടി കൂട്ടി പച്ചടി.
ഏ
മൂന്ന് കിലോ കുത്തരി തന്നു ഇന്നലെ. ഇനി മൂന്ന് കിലോ കുത്തരി തരൂല.
അതുകൂടെ
കുത്തരി തന്നെ വേണമെങ്കിൽ തരാട്ടോ. മൂന്ന് കിലോ പച്ചരി തരും.
പച്ചടി ഉണ്ടോ?
ശരിയാണ് ഇരിക്കണതെല്ലാം പച്ചരിയാ.
പച്ച കളറിലെ അരിയാ.
പച്ചക്കളറിലരി. നീ നേരത്തെ കാലത്തൊക്കെ പറഞ്ഞത് നമ്മ അതനുസരിച്ച് നിൽക്കൂലായിരുന്നാ വീട്ടില്.
നോക്കി കിടക്കട്ടാ.
അമ്മച്ചി
എന്തുവരെ
എന്തെങ്കിലും മേടിക്കാൻ മറന്നുപോയാ അമ്മച്ചി റേഷൻ കടയിൽ നിന്ന്?
ഇല്ല, ഞങ്ങൾക്കുള്ളതൊക്കെ മേടിച്ച്.
എന്തൊക്കെയാണ് മേടിച്ചത്?
അരി, പച്ചരി, മണ്ണെണ്ണ, പൊടി,
എന്ത് പൊടിയാ?
ഗോതമ്പ് പൊടി, ആട്ട.
ആ ഫ്രീ അല്ലേ അപ്പോൾ റേഷൻ കട കൊടുക്കണം? ഇരുപത്തേഴ് രൂപ എടുത്തല്ലേ അപ്പോൾ അവർ?
അത് ആ മൂന്ന് പാക്കറ്റ് പൊടി ഇരുപത്തേഴ് രൂപ.
ആട്ടപ്പൊടിക്കാ?
ആട്ടപ്പൊടി. ആട്ടപ്പൊടി വെറുതെ കിട്ടണമെന്ന് തിരികെ ഇപ്പം വന്നപ്പോഴാണ് വില അറിയണ. കൊച്ചേട്ടല്ലേ വാങ്ങിച്ചോണ്ട് വന്നത്, അറിയല. കൊച്ചേട്ടക്ക് ഗോതമ്പായിരിക്കണേ, നീ ഗോതമ്പ് കഴിക്കല.
ചായ കുടിക്കാൻ പോയാലോ?
ആ ഞാൻ റേഷൻ കട വരാനുള്ളതെന്ന് പറഞ്ഞ് റേഷൻ കടയിലെ സാരി കൊടുത്തത്.
അത് കുഴപ്പമൊന്നുമില്ല.
നിനക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമുണ്ട്.
ആ വണ്ടി പാർക്കിങ്ങുള്ള കടയിൽ നമുക്ക് ചായ കുടിക്കാൻ നിർത്താം.
ആ
നമ്മുടെ തോപ്പുംപടി ഹാർബർ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെ കടയുണ്ട് ഈ ചായക്കട. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി. അവിടെ ആകുമ്പോൾ വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റി. അപ്പം ഞങ്ങൾ കയറിയപ്പോൾ ചായ കൂടി ടൈം കഴിഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഒരുപാട് പണിക്കാർ വന്ന് ചായ കുടിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ സ്ട്രോങ് ചായ രണ്ടെണ്ണം ഓർഡർ ചെയ്ത്. പിന്നെ കടി പഴംപൊരിയാണ് ഇഷ്ടം അമ്മച്ചിക്ക്. പക്ഷേ പഴംപൊരി കിട്ടിയില്ല. സവാള വട, സുഖിയൻ, പത്തിരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ രണ്ട് സവാള വട ഓർഡർ ചെയ്ത്. അപ്പം അമ്മച്ചിനെ എല്ലാവർക്കും മനസ്സിലായി അവിടെയുള്ള സ്റ്റാഫിനൊക്കെ. അമ്മച്ചിക്ക് അങ്ങോട്ട് പഴംപൊരി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പഴംപൊരി ഇഷ്ടപ്പെട്ടാണ് വന്നത്. ചായ അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. പക്ഷേ സവാള വട അത്ര അങ്ങോട്ട് പോരാ, ഇത്തിരി കല്ലായിപ്പോയി. ഇത് എന്തെങ്കിലും കറിയും കൂട്ടിയൊക്കെ കഴിക്കണതാണ് സവാള വട. നമ്മൾ ചായയും കൂട്ടി കഴിക്കുമ്പോൾ അത്ര അങ്ങോട്ട് ടേസ്റ്റില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത്. എന്നാലും നല്ല അടിപൊളി ചായ ഉണ്ട്. നല്ല വെള്ളം കുറച്ചുള്ള ചായയാണ്. ഇങ്ങനെയുള്ള സാധാരണ ചായക്കടയ്ക്ക് അറിയാൻ ഇത്ര നല്ല ചായ കിട്ടുള്ളൂ. അടിപൊളി. എങ്ങനെയുണ്ടായി അമ്മച്ചി ചായയും കടിയും?
ചായ തരക്കേടില്ല.
സവാള ബജിയെ
സവാള ഒന്നും പറയാൻ പറ്റില്ല,
കൊള്ളൂല, പകുതി കഴിച്ചുള്ള കാരണം അല്ലേ?
പകുതി കഴിച്ചില്ല.
പകുതി കഴിച്ചിട്ട് പാക്ക് ചെയ്യാൻ പറഞ്ഞല്ലേ?
ആ പിന്നെ കാശ് കൊടുത്ത് മേടിക്കണല്ലേ, അത് കാരണം എടുത്തില്ല.
അടുത്ത പരിപാടി ചെരുപ്പ് മേടിക്കാൻ പോക്കാം.
ആ ഇതെവിടെ വെച്ച് പറയണ്ടേ?
അമ്മച്ചിയല്ലേ പറഞ്ഞ ചെരുപ്പും.
ആ അത് ഞാൻ പറഞ്ഞു നോക്കിയതാണ്.
എനിക്ക് ആരും എനിക്ക് അറിവില്ലായിരുന്നല്ലേ ഞാൻ റേഷൻ കട പോണ സാരിയാണ് കൊടുത്തത്.
റേഷൻ കടയിൽ പോകാനും പള്ളിയിൽ പോകാനൊക്കെ വേറെ സാരി ഉണ്ടോ?
ആ പുറത്തിറങ്ങാൻ വേറെ പള്ളിപ്പാണി റേഷൻ കട പോകാൻ പള്ളിപ്പണിയൊക്കെ വന്നു മതി.
അപ്പോൾ നമുക്ക് ചെരുപ്പ് മേടിക്കാൻ കഴിഞ്ഞ് ചെരുപ്പ് മേടിച്ചിട്ട് വീട്ടിൽ പോകണം.
ആ നിനക്ക് ഇഷ്ടമുള്ള ചെരുപ്പ് മേടിച്ചാൽ മതി കേട്ടോ,
എനിക്കിഷ്ടമുള്ള ചെരുപ്പ് അമ്മച്ചിക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടും. എൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം.
നോക്കാം അവിടെ പോയിട്ട് നല്ല ചെരുപ്പ് ഏതാണെന്ന്.
ആ അധികം കൂടിയൊന്നും മേടിക്കണ്ട.
കൂടിയതല്ലെങ്കിൽ ഞാൻ മേടിക്കൂല.
ആ കുറഞ്ഞ മതി.
അപ്പോൾ എത്രയും പെട്ടെന്ന് മേടിച്ചിട്ടേ അമ്മച്ചിനെ വീട്ടിൽ ആക്കിയിട്ട് വേണം എനിക്ക് പോകാൻ.
ആ ആ പോയിക്കോ പോയിക്കോ.
അപ്പോൾ ചെരുപ്പട എത്തി.
നിനക്ക് മേടിച്ചാൽ മതി.
ചെരുപ്പ് ഉരുണ്ട കയറിക്കോ. വേണ്ട വേണ്ട, അമ്മച്ചിക്ക് ഒരു ചെരുപ്പേ. ഇത് കൊച്ചി തന്നെയുള്ള ഒരു ചെരുപ്പ് കടയുണ്ട്. ഏറ്റവും കൂടുതൽ ലേഡീസിന് ചെരുപ്പ് കളക്ഷനുള്ള ഒരു കടയാണ്. അപ്പം അമ്മച്ചി ഒരു പത്തമ്പതോളം ചെരുപ്പുകളൊക്കെ നോക്കി, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. അമ്മച്ചിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം നോക്കിയെടുക്കാൻ വേണ്ടി അരമണിക്കൂർ പിടിച്ച് ഒരുപാട് ചെരുപ്പുകൾ മാറി മാറി ഇട്ട് നോക്കി. അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്ന മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ചെരുപ്പ് മനസ്സിലുണ്ട്, പക്ഷേ കടയിലില്ല. രണ്ട് ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അമ്മച്ചി കാണിച്ചു കൊടുത്തേ. ഇത് പുറത്തിടാനുള്ള, ഇത് വീട്ടിൽ ഇടാനുള്ള. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ, ഇതിന് നൂറ് രൂപ. കൂടുതലാണോ അമ്മച്ചി കുറപ്പിച്ചത്?
ഇല്ല,
അപ്പോൾ ഇന്ന് പാക്ക് ചെയ്യിക്കാം. അവിടെ വീട്ടിലേക്ക് പോകാമല്ലോ.
ആ വീട്ടിലേക്ക് പോവാം.
പാക്ക് ചെയ്തു. ചെരുപ്പും കെട്ടിപ്പിടിച്ചിരിക്കണ അമ്മച്ചി.
ആ ചെരുപ്പം കെട്ടിപ്പിടിച്ചിരിക്കണേ. ചെരുപ്പ് മേടിച്ച് തരുമെന്ന് പ്രതീക്ഷയില്ല. ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞെങ്കിലും ഇപ്പം കയറുമെന്നാ വിചാരിച്ചത്. ഞാൻ റേഷൻ കടയിൽ പോകാൻ വേണ്ടി നടക്കുകയായിരുന്നു.
ഇഷ്ടപ്പെട്ട ചെരുപ്പാണ് എടുത്തത്.
മനസ്സിനാണെങ്കിൽ ചെരുപ്പ് എനിക്ക് കിട്ടിയില്ല.
അത്രയും ചെരുപ്പുണ്ടായിട്ട് ആയിരം ചെരുപ്പുണ്ടെങ്കിലും പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടൂല്ലോ ഒന്നും.
ആ
അടുത്ത കടയിലേക്ക് പോകാന്ന് പറയും.
ആയിരം ചെരുപ്പ് വേണ്ട, എനിക്കൊരു ചെരുപ്പ് മതി.
ആയിരം തരം ചെരുപ്പുണ്ടായല്ലോ അവിടെ.
അത് നമുക്ക് ഇഷ്ടപ്പെടണ്ടേ? എല്ലാം ചെറുപ്പക്കാർക്കുള്ള ചെരുപ്പാണ്. ഞങ്ങൾക്ക് പൈസ ഉണ്ടായിട്ടില്ല.
ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്ഥലത്താണ് ഞാൻ കൊണ്ടുപോയത് ചെരുപ്പിൻ്റെ.
ആ
ഒരു കടയിലും അത്ര ഉണ്ടാവില്ല.
ശരി. പക്ഷെ ഞാൻ വിചാരിക്കുന്ന കളർ അവിടെ ഇല്ല. ഏ
അടുത്ത പ്രാവശ്യം മേടിക്കും നല്ല നമുക്ക് വേറെ കടയാണ്.
വേണ്ട വേണ്ട, ഇനി മേടിക്കണ്ട, ഇത് മതി. ആ
അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ പോയി ചായ കുടിച്ച് ചെരുപ്പ് മേടിച്ച് അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത്.
ആ റേഷൻ ആ റേഷൻ കട പോകാൻ ആ ശരി.
അപ്പോൾ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലാ.
ആ നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ വിചാരിക്കാതെ നടത്തി തന്നല്ലോ.
വണ്ടി ഓടിക്കുന്ന ആളുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ ഒരു ജിബിൻ.
ജിബിൻ എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാളായി ജിബിൻ അടിപൊളിയാ.
ലിബി ലിബി.
അടിപൊളിയായിട്ട് പോണ ഞങ്ങ.
ആ, ജിബിനാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കണേ കേട്ടാ. അപ്പോൾ ക്യാമറാമാനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അപ്പോൾ ജിബിൻ അടിപൊളിയായിട്ട് വീഡിയോ പിടിക്കുന്നുണ്ട്.
ക്യാമറമാൻ ദൈവഭക്തിയുള്ള കേട്ടോ.
വീഡിയോ പിടിക്കാൻ പഠിച്ചു ബിനീഷേൻ്റെ കൂടെ കൂടിയപ്പോ.
ആ,
ക്യാമറ ഒന്നും കൈ വെച്ചോടാറുണ്ടായില്ല. ബിനീഷേൻ്റെ കൂടെ കൂടിയപ്പോ ഐഫോണും ക്യാമറയും എല്ലാം പഠിച്ച്.
ജിബിനെ കുറിച്ച് എന്താ അമ്മച്ചി പറയാനുള്ളത്?
ജിബിനെ കുറിച്ച് പറയാനുള്ളത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എന്താണ്, ദൈവത്തിനോട് അടുക്കണമെന്നുള്ളത് വളരെ ഉത്സാഹമുള്ള. ഇന്നലെ വന്നത് തന്നെ എട്ടര മണിയായി. അപ്പോഴത്തേക്ക് ഇത്തിരി സമയം കൊണ്ട് രാത്രി എട്ടര ഇത്തിരി സമയം കൊണ്ട് ധ്യാനം ഉണ്ടായി മുണ്ടമ്മയിൽ.
രാത്രി എട്ടര.
ആ സമയം ധ്യാനത്തിൽ പോയി തീരുവോളം അവിടെ ഇരുന്ന് എല്ലാം കണ്ടും അനുഗ്രഹം വാങ്ങിച്ചിട്ടും വന്ന. അതുപോലെ എൻ്റെ ഭാര്യ ഒരു ചെറിയ കൊച്ചുണ്ട്, ആ കൊച്ചിനോട്ടും അവർ വന്നിട്ടുണ്ടായി. അപ്പോൾ എനിക്ക് അവരെ പള്ളിയിൽ പോകണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോട് ചേർന്ന ആൾക്കാർ പള്ളിയിൽ പോകണം. ഞാൻ പോകണ്ട കേട്ടോ, ദിവസം പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ധ്യാനത്തിൽ പോകാൻ പറ്റൂല. രാത്രി അങ്ങനെ ഉറക്കം നിന്നാൽ എന്ത് തലനേടിച്ചിറക്കമുണ്ട്. അത് വന്നാലും
കുറച്ച് രാവിലെയൊക്കെ വരുമല്ലേ ജിബിൻ? കുറച്ച് സമയത്ത് വരുമല്ലേ അമ്മച്ചി?
ആ കറക്റ്റ് സമയത്ത് പറഞ്ഞ ടൈമിനവിടെ എത്തിക്കഴിയും. എന്ത് ജോലി എടുക്കാനും ഉത്സാഹമാണ്, മടിയൊന്നുമില്ല.
അടിപൊളിയാണ് അല്ലേ?
ആ തിരക്കേടില്ല, എല്ലാം അടിപൊളിയൊന്നും പറയാൻ പറ്റില്ല. ഇവൻ കൊള്ളാം.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ,
ആ ശരി, അടുത്തൊരു
അടുത്തൊരു
വീഡിയോ ആയിട്ട്.
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എനിക്കിനി പോകാനുള്ള ഇടപ്പള്ളിയിലാണ്.
ഇടപ്പള്ളിയിലെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
ആ വീണ്ടും.